ഇത് VOICE OF R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, തിരുവനന്തപുരത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? അതും എട്ടാം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഒരു ജോലി, കൂടാതെ മാസശമ്പളം അറുപതിനായിരം രൂപ വരെ ലഭിക്കുന്ന ജോലി അവസരങ്ങൾ. ഇത് പലരും കാണാതെ പോകുന്ന ഒരു വമ്പൻ ജോബ് അവസരമാണ്. പരീക്ഷയുണ്ടോ? ആർക്കൊക്കെ അപേക്ഷിക്കാം? എങ്ങനെ അപേക്ഷിക്കാം? ഈ വീഡിയോ മുഴുവനായും കാണൂ. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തിനെങ്കിലും ഈ ജോലി ഉറപ്പായും ഉപകാരപ്പെടും. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വിശദാംശങ്ങളിലേക്ക് പോകാം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള Ex Servicemen Contributory Health Scheme E C H S കേരളത്തിലെ വിവിധ പോളിക്ലിനിക്കുകളിൽ ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നോൺ മെഡിക്കൽ തസ്തികകൾ: ക്ലർക്ക്, യോഗ്യത ബിരുദം അല്ലെങ്കിൽ സായുധ സേനയിലെ തത്തുല്യ യോഗ്യത, കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധം. പ്രതിമാസ ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, യോഗ്യത ബിരുദം, I T I തത്തുല്യ യോഗ്യത, കമ്പ്യൂട്ടർ ടൈപ്പിംഗ് വേഗത ഉണ്ടായിരിക്കണം. പ്രതിമാസ ശമ്പളം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്. ഡ്രൈവർ, യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം, സിവിൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം, പരിചയം അഞ്ചു വർഷം, പ്രതിമാസ ശമ്പളം പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്. ചോക്കിദാർ, യോഗ്യത എട്ടാം ക്ലാസ് അല്ലെങ്കിൽ സായുധ സേനയിലെ തത്തുല്യ യോഗ്യത, പ്രതിമാസ ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്. സഫായിവാല, യോഗ്യത എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, പ്രതിമാസ ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്. ഫീമെയിൽ അറ്റൻഡർ, യോഗ്യത എഴുതാനും വായിക്കാനും അറിയണം, മെഡിക്കൽ സ്ഥാപനങ്ങളിലെ പരിചയമുള്ളവർക്ക് മുൻഗണന, പ്രതിമാസ ശമ്പളം പതിനാറായിരത്തി എണ്ണൂറ്. അടുത്തത് പാരാമെഡിക്കൽ തസ്തികകൾ. നേഴ്സിംഗ് അസിസ്റ്റന്റ്, യോഗ്യത ജി എൻ എം ഡിപ്ലോമ അല്ലെങ്കിൽ സായുധ സേനയിലെ തത്തുല്യ ക്ലാസ് വൺ കോഴ്സ്, പരിചയം അഞ്ചു വർഷം, പ്രതിമാസ ശമ്പളം ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്. ലാബ് അസിസ്റ്റന്റ്, യോഗ്യത D M L T, B S C M L T അല്ലെങ്കിൽ സായുധ സേനയിലെ തത്തുല്യ കോഴ്സ്, പരിചയം അഞ്ചു വർഷം, പ്രതിമാസ ശമ്പളം ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്. അടുത്തത് ഫാർമസിസ്റ്റ്, യോഗ്യത ബി ഫാർമസി അല്ലെങ്കിൽ ടെൻ പ്ലസ് ടുവും ഫാർമസി ഡിപ്ലോമയും മിനിമം മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രതിമാസ ശമ്പളം ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ്. യോഗ്യത ഫിസിയോതെറാപ്പിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദം. പ്രതിമാസ ശമ്പളം ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്. അത് അടുത്തത് മെഡിക്കൽ തസ്തികകൾ. ഒന്ന്, മെഡിക്കൽ സ്പെഷ്യലിസ്റ്റ്. യോഗ്യത എം ഡി എം എസ് ബന്ധപ്പെട്ട വിഷയത്തിൽ. പരിചയം കുറഞ്ഞത് അഞ്ചു വർഷം. പ്രതിമാസ ശമ്പളം ഒരു ലക്ഷം. മെഡിക്കൽ ഓഫീസർ. യോഗ്യത എം ബി ബി എസ്. പരിചയം കുറഞ്ഞത് അഞ്ചു വർഷം. പ്രതിമാസ ശമ്പളം എഴുപത്തി അയ്യായിരം. ഡെന്റൽ ഓഫീസർ. യോഗ്യത ബി ഡി എസ്. പരിചയം കുറഞ്ഞത് അഞ്ചു വർഷം. പ്രതിമാസ ശമ്പളം എഴുപത്തി അയ്യായിരം. ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ പ്രവൃത്തി പരിചയം മിക്ക തസ്തികകളിലും നിർബന്ധമാണ്. അപേക്ഷകർ അപേക്ഷാ ഫോമിനൊപ്പം മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, മാവേലിക്കര, കിളിമാനൂർ, ചാത്തന്നൂർ, വർക്കല, പുനലൂർ തുടങ്ങിയ പോളിക്ലിനിക്കുകളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപേക്ഷിക്കേണ്ട രീതി: അപേക്ഷാ ഫോം ഇ സി എച്ച് എസ് വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാം. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയ പത്രം, ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയുടെ പകർപ്പുകൾ അപേക്ഷയോടൊപ്പം വയ്ക്കണം. മുൻ സൈനികർ ഡിസ്ചാർജ് ബുക്കിൻ്റെയും പി പി ഒയുടെയും പകർപ്പുകൾ നൽകണം. അപേക്ഷ അയക്കേണ്ട വിലാസം: പൂരിപ്പിച്ച അപേക്ഷകൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വിലാസത്തിൽ നേരിട്ടോ തപാൽ മുഖേന എത്തിക്കണം. തെരഞ്ഞെടുപ്പ് രീതി: അപേക്ഷകർ നിശ്ചിത യോഗ്യതയും പ്രവൃത്തി പരിചയവും ഉള്ളവരായിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അഭിമുഖത്തിന് വിളിക്കും. അഭിമുഖത്തിന്റെ തീയതി ഫോൺ വഴിയോ ഇമെയിൽ വഴിയോ അറിയിക്കുന്നതാണ്. മുൻ സൈനികർക്ക് നിയമനത്തിൽ മുൻഗണന ലഭിക്കും. എന്നാൽ ഒഴിവുകൾ ഉണ്ടെങ്കിൽ സിവിലിയന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പത്താണ്. അടുത്തത് കേരള സർക്കാർ സർവീസിലെ ലീഗൽ മെട്രോളജി വകുപ്പിലേക്ക് ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വകുപ്പ് ലീഗൽ മെട്രോളജി. തസ്തികയുടെ പേര് ഇൻസ്പെക്ടിംഗ് അസിസ്റ്റന്റ്. ശമ്പളം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് തൊട്ട് അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. കാറ്റഗറി നമ്പർ എണ്ണൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒഴിവുകളുടെ എണ്ണം മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല. അപേക്ഷാ രീതി Kerala P S C website വഴി ഓൺലൈനായി.
പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സുവരെ. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്കും നിയമാനുസൃതമായ പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത: ഒന്ന്, പ്ലസ് ടു ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിനു തുല്യമായ യോഗ്യത, അല്ലെങ്കിൽ പത്താം ക്ലാസ് ജയിച്ചിരിക്കണം. കൂടാതെ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട രീതി: കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തവർക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫീസ് ഇല്ല. അപ്ലൈ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് മുനമ്പം ഫിഷിംഗ് ഹാർബർ മാനേജ്മെൻറ്റ് സൊസൈറ്റിക്ക് കീഴിൽ assistant. Munambam fishing harbour management സൊസൈറ്റിക്ക് കീഴിൽ ജോലി നേടാൻ അവസരം. മെമ്പർ സെക്രട്ടറിയുടെ എറണാകുളത്തുള്ള ഓഫീസിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. അക്കൗണ്ട്സ്, ടൈപ്പിംഗ്, ക്ലറിക്കൽ ജോലികൾ നിർവഹിക്കേണ്ടി വരും. യോഗ്യത ബി കോം ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. Malayalam, English, type writing, computer word processing എന്നിവയ്ക്കൊപ്പം G S T, income tax, Tally, e tender നടപടികൾ എന്നിവയിൽ പ്രാവീണ്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ പ്രായം, വിലാസം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം ഫെബ്രുവരി പതിമൂന്നിന് മുമ്പായി നേരിട്ടോ തപാൽ വഴിയോ ഇമെയിൽ മുഖേന അപേക്ഷിക്കണം. ഇമെയിൽ വിലാസം സ്ക്രീനിൽ കൊടുക്കുന്നു. വിലാസം: Member Secretary, Joint Director Office Fisheries, M F H M S Munambam, Joint Director of Fisheries Central Zone Office, Doctor Salim Ali Road, ഹൈക്കോടതിക്ക് പിന്നിൽ, എറണാകുളം. സംശയങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.